ശരിക്കും നെറ്റില്ലേ?
ആ ആ മതി. നമസ്കാരം. ഇത് നമ്മുടെ വീട്ടിലെ ചെറിയൊരു വിശേഷ ദിവസമാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ബ്രാ നമ്മുടെ ഇവിടുത്തെ Brampton Guruvayurappan ടെമ്പിളിൽ നിന്നും പറയെടുപ്പിന് വരുന്നതാണ്. നമ്മുടെ നാട്ടിലൊക്കെ പറയെടുപ്പൊക്കെ ഉണ്ടല്ലോ, ആ അമ്പലങ്ങളിലെ ഉത്സവ സമയത്തൊക്കെ. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ഉണ്ട് പറയെടുപ്പും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഇവിടെ കാനഡയിലെ തന്നെ ഏക ഗുരുവായൂരപ്പൻ ടെമ്പിളാണ് ബ്രാംപ്ടണിലുള്ളത്. അപ്പോൾ അവിടുന്ന് പറക്കെഴുന്നള്ളത്ത് പറയെടുപ്പിന് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ തിരക്കിലും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ഒന്ന് ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി പറയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വിളക്കും എല്ലാ സംഭവം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ബാക്കി അമ്പലത്തിൽ നിന്ന് അവർ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഏഴ് മണിക്കാണ് വരുന്നത്. അപ്പോൾ അവരൊരു ഞങ്ങൾ ആദ്യമായിട്ടാണ് കാശി നമ്മൾ ആദ്യമായിട്ടാണ് പറ പറ അയ്യോ നമ്മൾ ആദ്യമായിട്ടാണ് വീട്ടിൽ പറ നടത്തുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ അറിയത്തില്ല. എന്തായാലും അവർ വന്നിട്ട് ചെയ്യും. നീ നാട്ടിൽ നിങ്ങളുടെ വീട്ടിൽ പറ നടത്തിയിട്ടുണ്ടോ?
നാട്ടിൽ പറ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാനൊന്നും ചെയ്യാറില്ലായിരുന്നു.
നിങ്ങളുടെ വീട്ടിൽ നടത്തിയിട്ടില്ല?
പിന്നെ നടത്തിയിട്ടുണ്ട്, നാട്ടിൽ വരുമല്ലോ, വീട്ടിൽ വരുമല്ലോ.
ആ വീട്ടിൽ വരുമല്ലോ.
അത് കുഞ്ഞ് കൊച്ചിലെയൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ട്, വീട്ടിൽ വന്ന് വരാ വരുമായിരുന്നു അത്. പക്ഷെ നമ്മളങ്ങനെ ചെയ്യത്തില്ലായിരുന്നല്ലോ. നമ്മൾ പിള്ളേരായിട്ട് അങ്ങനെ, ശേ ഫാമിലിയായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
യാ അതെ.
അറിയത്തില്ല സത്യം പറഞ്ഞാൽ, എങ്ങനെയാണെന്നൊന്നും ഓർമ്മയില്ല.
ഇത് ആക്ച്വലി കഴിഞ്ഞ കൊല്ലം അമ്മ ഇവിടെയുള്ള സമയത്ത് അമ്മ പറഞ്ഞാണ് നമുക്ക് വീട്ടിലൊരു പറ നടത്താമെന്ന് പറഞ്ഞു അല്ലേ?
ഉം.
അമ്മ പറഞ്ഞ അമ്മയുള്ളപ്പോൾ ആ അതെ നേർന്നതാ.
അമ്മ ഇവിടെ ഉള്ളപ്പം നേർന്നതാ.
അപ്പോൾ അങ്ങനെ പിന്നെ പിന്നെന്താ വേറെ? ആ പിന്നെ നമ്മുടെ അശ്വതി ശരത്തും വരുന്നുണ്ട്. അപ്പോൾ അവർ ബ്രാംപ്ടണിൽ നിന്ന് വരുന്നുണ്ട്. അവരിപ്പോൾ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അവരോട് എത്തും.
വാവേ, വാവ ഫിഷിനെ കണ്ടോ?
ഒത്തിരി
ഒരു
മഞ്ഞപ്പള്ളിയിലൊക്കെ ഉള്ളവരുണ്ട് ഇവിടെ.
ഒരു ഓരോ വീക്കെൻഡും ഒന്നോ രണ്ടോ അങ്ങനെ മാക്സിമം മൂന്നാ മൂന്നാലിനുണ്ടാവും.
ആ അത്രേ ഉള്ളൂ.
ശനി ഞായർ.
ശനി ഞായർ.
ഇതിപ്പോൾ സ്പെഷ്യലായിട്ട് വെള്ളിയാഴ്ച ഞങ്ങൾ വെള്ളിയാഴ്ച സാധാരണ ചെയ്യാറില്ല.
ആണോ?
പക്ഷേ എന്നുവെച്ചാൽ ഞായറാഴ്ച കഴിഞ്ഞ് ഞാ- ഞായറാഴ്ച സമാപ്തമാണ്, സൺഡേ ലാസ്റ്റാണ്.
ആ ആ
ശനിയാഴ്ച വരെ ചെയ്യാം. ആ, ഞായറാഴ്ച ചെയ്യണമെങ്കിൽ അത് അമ്പലത്തിൽ വെച്ച് ചെയ്യണം.
ആ ആ ഓക്കെ ഓക്കെ.
അമ്പലം അമ്പലത്തിൽ മാത്രമേ ചെയ്യാറുള്ളൂ.
പരിചയപ്പെടുത്തി വീഡിയോയിൽ.
ആ
ഇത് സുരേഷ് ഏട്ടൻ അമ്പലത്തിലെ ഭാരവാഹിയാണോ?
അമ്പലത്തിൽ ഞങ്ങൾ മെമ്പേഴ്സാ.
മെമ്പേഴ്സാ.
ആ, ഇത് വോളണ്ടറി സർവീസ് പറയുന്നത് അങ്ങനെയായിട്ട്.
ആ ഇപ്പം ഈ നമ്മുടെ ഈ ഈ റീജിയൺ ഹാൾട്ടൺ റീജിയണിൽ ഞങ്ങൾ താമസിക്കുന്നതൊക്കെ നിങ്ങളാ പോകുന്നത് അല്ലേ, പറയിടാൻ വേണ്ടിയിട്ടൊക്കെ?
ഉം. അതെ അതെ, പറയെടുപ്പിന് വേണ്ടിയിട്ട്.
ആ അപ്പം ഞങ്ങളുടെ അടുത്ത് തന്നെ താമസിക്കുന്നത് ഇപ്പോഴാണ് മനസ്സിലായത്, നമ്മുടെ അപ്പുറത്തെ സ്ട്രീറ്റിലാണ്.
അതിൻ്റെ ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇതൊക്കെ ചെയ്തിട്ട് പറയാറുണ്ട്.
ആ ആ ഓക്കെ.
ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
മാധവം ശ്രീധരം രാധികാരാധിത ഇന്ദിരാമന്ദിരം ചേതസാ സുന്ദരം
ദേവകീ നന്ദനം നന്ദനം സന്തതി വിഷ്ണവേ ജിഷ്ണവേ ശങ്കിനി ചക്രിണി രുക്മിണി രാഗിണി ജാനകി ജാനകി വല്ലഭീ വല്ലഭ
കംസവിധ്വംസിനേ വംശിനേ തേ നമഃ. കൃഷ്ണ ഗോവിന്ദ ഹരേ രാമനാരായണ.
സ്മൈൽ.
ഞങ്ങളല്ലേ പുള്ളിക്കാരത്തി ഡയറ്റിങ്, ഞാൻ ഡയറ്റിംഗ് എന്നല്ല.
അപ്പൊ അ- അമ്മ ഇവിടുത്തെ ആളായോ കാനഡയിൽ?
ഞാൻ ആലപ്പുഴക്കാരിയാണ്. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഡ്രഗ്സ് ആൻഡ് ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസിലെ കെ എസ് ഡി പി.
ആ
അവിടെ ഇപ്പോൾ വന്ന് റിട്ടയർഡ് ആയതിനു ശേഷം ഇങ്ങോട്ട് പോകുന്നു.
ഓ, ഓക്കെ ഓക്കെ. ഇപ്പൊ ഇവിടെ എവിടെ താമസിക്കുന്നത്? ബ്രാഹ്മൺ
ഞങ്ങൾ ഓക്കില്ല, ഞങ്ങൾ ബിസിനസ്സിലായിരുന്നു. ഓക്കിൽ വന്നിട്ട് ഒരു എട്ട് വർഷമായിരുന്നു തോന്നുന്നു.
ഈ ഏരിയ തന്നെ?
നമ്മൾ നോർത്ത് റിഡ്ജ്.
North Ridge.
North
ആ സൈഡ്, മറ്റേ മിസ്സാഗ സൈഡില്ലേ?
ആ, ആ.
ആ സൈഡ്, ഈസ്റ്റ് ഈസ്റ്റ് പോലെ.
ഓക്കെ, ഇപ്പൊ എട്ട് വർഷമായി.
എട്ട് വർഷമായി.
എന്താ ഡിവോഷണൽ ലീഡൊക്കെ.
ഇത് ഇത് ആ, ഇത് ലാവണ്യ. ഞങ്ങളുടെ ഞങ്ങളുടെ അപ്പുറത്തെ അടുത്തുള്ള സ്ട്രീറ്റിലാണ് താമസിക്കുന്നത്. നമ്മള് ഇന്നാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് അല്ലേ? ഞങ്ങളിവിടെ മൂവ് ചെയ്ത സമയത്ത് ഇവരുടെ വീടൊക്കെ തപ്പി പോയായിരുന്നു, പക്ഷെ കണ്ടില്ലായിരുന്നു.
കണ്ടില്ല.
ഇത് സുരേഷ് ഏട്ടൻ, ഞാൻ സംസാരിച്ചായിരുന്നു. ഈ അമ്പലത്തിൽ എങ്ങനെ ഇതിന്റെ പ- പറയുടെ പരിപാടി എല്ലാ കൊല്ലവും ഈ ആ, ഉത്സവത്തിനോടനുബന്ധിച്ച്?
ആനിവേഴ്സറി പറയില്ലേ?
ആ.
ഇയർലി.
പ്രതിഷ്ഠ
ട്വന്റി നയൻറ്റീനിലാണ്, ടൂ തൗസൻഡ് നയൻറ്റീനിൽ. അപ്പോൾ two thousand nineteen every year ഈ പ്രതിഷ്ഠ ഉത്സവം എന്ന് പറയും.
ആ
അപ്പോൾ ആനിവേഴ്സറി ടെമ്പിളിന്റെ ആ സമയത്താണ് ഇങ്ങനെ പറയെടുപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട്.
പറയെടുപ്പ്. അപ്പൊ ഓരോ സ്ഥലവും ഓരോ ആളുകളല്ലേ, ദേശമായിട്ട്?
ദേശമായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കും.
അപ്പോൾ എയ്റ്റ് വീക്സ് പ്രതിഷ്ഠ ദിവസത്തിന്റെ എയ്റ്റ് വീക്സ് മുന്നേ ഈ പറയെടുപ്പ് തുടങ്ങും. അപ്പോൾ ഓരോ ദേശത്തിൽ വോളണ്ടിയേഴ്സ് ഉണ്ട്. സോ നമുക്ക് ഹാൽട്ടൺ റീജിയൻ ഉണ്ട്, ബ്രാംപ്ടൺ ഉണ്ട്, മിസിസാഗ ഉണ്ട്, ദുർഹം റീജിയൻ ഉണ്ട്, കിച്ചനർ ഉണ്ട്.
റീജിയണിനെ നമ്മൾ ദേശമായിട്ട് മാറ്റി.
ആ, ഓരോ റീജിയൻ നമ്മൾ ദേശമായി മാറ്റി. എന്നിട്ട് അത് ഫസ്റ്റ് തുടക്കം വന്നിട്ട് ലൈക്ക് ഏപ്രിൽ എൻഡ് ഒരു വീക്കെൻഡിൽ സാറ്റർഡേ ഓർ സൺഡേ നമുക്ക് പറ സം ഓപ്പൺ ഓപ്പണിങ്, പറ തുറക്കൽ പോലെ അവിടെ പോയി അമ്പലത്തിൽ ആദ്യത്തെ പറയെടുപ്പ് ചെയ്ത് എല്ലാ ദേശത്തിനും ഈ കിറ്റ് കൊടുക്കും.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്നുമില്ലെങ്കിൽ വീട്ടിൽ വെക്കും, ഡെയിലി വിളക്കൊക്കെ കത്തിച്ചിട്ട്, ഇല്ലെങ്കിൽ അമ്പലത്തിൽ പോയി തിരിച്ച് വെക്കുക. പക്ഷെ ഞങ്ങൾക്ക് ദൂരമായതുകൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ വെക്കും. പിന്നെ ഞങ്ങളിങ്ങനെ എല്ലാവരും സൈൻ അപ്പ് ചെയ്തവരുടെ കോർഡിനേറ്റ് കോർഡിനേറ്റ് ചെയ്ത് സ്കെഡ്യൂൾ ചെയ്തിട്ട് കുറേ ബാക്ക് ആൻഡ് ഫോർത്ത് ക്യാൻസലേഷനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന് ഇങ്ങനെ ഓരോ വീട്ടിലായിട്ട് ചെയ്യും.
അപ്പൊ ഈ നമ്മൾ ആറ് മാസം മുന്നേ ബുക്ക് ചെയ്യണ്ടേ പറയട്ടെ? അങ്ങനെയാണല്ലോ?
ഇല്ല.
ഇല്ല.
ഏപ്രിൽ ഏപ്രിലിൽ ബുക്കിംഗ് പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉത്സവത്തിന്റെ മുമ്പ് നാല് ദിവസം.
ബുക്ക് ചെയ്താൽ മതി. ആ.
അപ്പോൾ ഉത്സവം ജൂലൈ ഫസ്റ്റ് അല്ലേ? അപ്പോൾ twenty seven, twenty eight, twenty nine, thirty first അമ്പലത്തിലും ചെയ്യുന്നുണ്ട്. Eight thirty and three P M എന്തോ ആണ്, ഫൈവ് പി എം ആണ് സ്കെഡ്യൂള്. അപ്പോൾ വീട്ടിൽ എന്തോ ഒരു കാര്യം കൊണ്ട് ക്യാൻസൽ ആയോ, ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അമ്പലത്തിൽ വന്ന് ചെയ്യാം.
ഓക്കെ.
ബട്ട് ബേസിക്കലി ഇത് വീട്ടിൻ്റെ ബ്ലെസ്സിങ്സിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഉത്സവം ദിവസം ജൂലൈ ഫസ്റ്റ്, അന്ന് ഫുൾ ഫുൾ ഡേ അമ്പലം ഓപ്പൺ ആണ്. പ്ലസ് പറയെടുപ്പ്, കുറേ പൂജകൾ എല്ലാം ഉണ്ട് അമ്പലത്തിലുണ്ട്. ഉം. എല്ലാം ചെയ്ത് ആ, അന്ന് വന്നാൽ പൂജയുടെ പ്രസാദവും കിട്ടും.
ആ
എന്നിട്ട് ഒന്നാം തീയതി നിങ്ങൾ അമ്പലത്തിൽ വരും, വന്നാൽ അവിടെ പ്രസാദം. ഇല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും പോയാൽ പറയെടുപ്പ് പ്രസാദം ചോദിച്ചാൽ മതി.
ഓക്കെ. നമ്മുടെ വീട്ടിലെ പറയെടുപ്പൊക്കെ കഴിഞ്ഞു. നമ്മുടെ സുരേഷ് ഏട്ടനും അവരും പോവാണ് തിരിച്ച്. ഇനി നാളെ ഒരിടത്തോടുണ്ടല്ലേ?
ആ, നാളെ ഒരെണ്ണമുണ്ട്.
അപ്പോൾ നമ്മുടെ പറയെടുപ്പെല്ലാം കഴിഞ്ഞു. ദീപിക ഇവിടെ ക്ലീനിങ് ആണ്. എങ്ങനെയുണ്ടായിരുന്നു ദീപി?
അല്ല, ആ, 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 ഉം, വന്ന അവര് ഹെൽപ്പ് ചെയ്തു, ശരിക്കും നല്ല ക്ലീനൊക്കെ ആക്കി തന്നു.
ആ, അവിടെ ഹെൽപ്പ് ചെയ്തിട്ടാ പോയത്. അപ്പോൾ നമ്മുടെ കാനഡയിലെ ആദ്യത്തെ ഒരു പറയെടുപ്പ് എക്സ്പീരിയൻസ് ആയിരുന്നു. എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മള് ന- ഞാൻ ഞാനൊക്കെ കൊച്ചിലെ വീട്ടിൽ കണ്ടിട്ടുള്ളതേ ഉള്ളൂ. അവിടൊക്കെ സ്ഥിരം നാട്ടിലൊക്കെ പറ പറ വീട്ടിൽ വരുന്ന സ്ഥിരമായിട്ട് വരുമല്ലോ. അപ്പം ഇവിടെ നമുക്ക് അങ്ങനെ പണ്ടോട്ടെ അറിയായിരുന്നു ഇങ്ങനെ ഗുരുവായൂരപ്പൻ ടെമ്പിളിൽ നിന്ന് ഇങ്ങനെ പോകുന്നെന്ന് പറയും.
പക്ഷെ അമ്മയ്ക്ക് മിസ്സായി.
ആ അമ്മയാണ് ആക്ച്വലി ഇങ്ങനെ അമ്മയാണ് മനസ്സിൽ നേർന്നത്, മക്കളെ നമുക്ക് ഒരിക്കൽ ഇത് ചെയ്യണം എന്ന് അമ്മയായിരുന്നു പറഞ്ഞ്. ആ, അപ്പം പിന്നെ പക്ഷേ സീസൺ അങ്ങനെ എല്ലാ സമയത്തും ഇല്ലല്ലോ, സീസൺ അല്ലേ. അപ്പം അതിന്റെ പരസ്യം വന്നപ്പോ ഞാൻ അങ്ങ് ബുക്ക് ചെയ്തതാ. അങ്ങനെ നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റി, എല്ലാം വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റി. ആ, അമ്മ ഉണ്ടായിരുന്നെങ്കിൽ, ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ പുള്ളിക്കാരിക്ക് കുറച്ചുകൂടെ ആ, കുറച്ചുകൂടെ എന്തോ ഭജനയൊക്കെ ഭാ- ഇതൊക്കെ അറിയാലോ, നന്നായിട്ട് എൻജോയ് എൻജോയ് എന്നല്ല എൻജോയ് ചെയ്തെന്നല്ലല്ലോ പറയുന്നത്. ആ, പുള്ളിക്കാരിക്ക് ഇഷ്- ഇതൊക്കെ ഭയങ്കര ഇതാ. ഇപ്പൊ വിളിച്ചു പറഞ്ഞപ്പോ തന്നെ ആ, ഇനി ദൈവം സഹായിച്ച് ഇനി അടുത്ത തവണ എങ്കിലും വരാൻ പറ്റട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ന- നല്ലൊരു ഇ- ഇനി ഇനിയാണേലും പറ്റുവാണെങ്കിൽ ഇനിയാണേലും ബുക്ക് ചെയ്യണമെന്നാ ആഗ്രഹം.
ആ, നമ്മൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈ പറയെടുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പറയെടുപ്പ് ഇങ്ങനെ രണ്ട് തിരുമേനിമാർ തോളിൽ ജീവിതയൊക്കെ ആയിട്ട് വന്ന് പറയെടുത്ത് കഴിഞ്ഞ് ഒരു അത് ജീവിതം വെച്ച് തുള്ളു തുള്ളുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. എനിക്ക് പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ അതൊക്കെ ഇച്ചിരി പേടിയായിരുന്നു, ഈ ജീവിതം കൊണ്ട് വരുന്നതോ തുള്ളുന്നതോ ഒക്കെ. അപ്പോൾ കാനഡയിൽ എന്തായാലും ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾ പറയെടുപ്പ് നടത്തി, സന്തോഷമുണ്ട്. അപ്പോൾ ശരി, നമുക്കിനി അടുത്ത നമുക്കിനി ഇനി ഞാൻ റെഗുലറായിട്ട് വീഡിയോ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ, എഡിറ്റിംഗ് ഒക്കെ ഞാൻ വേറൊരു നമ്മുടെ കസിനെ കൊണ്ട് ഒക്കെ ചെയ്യിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്, വെളി നാട്ടിൽ കൊടുത്തിട്ട്. അപ്പോൾ ഞാൻ കണ്ടന്റ് ചെയ്യും മിക്കവാറും. എവിടെയെങ്കിലും പോയി ചെറിയ കണ്ടന്റ് നമുക്ക് ആണെങ്കിലും എടുക്കാമല്ലോ. പക്ഷെ ഇത് അവസാനം പത്ത് പിടിച്ചു ആ ഓ കാണിക്കുവാണ്.
ആ, അല്ല അവൾ കാണിക്കും, അവൾ എഴുതിയേക്കുന്നത് നമ്മുടെ വീട്ടിലെ മെമ്പേഴ്സിന്റെ പേര് എഴുതിയേക്കുവാ.
ആ പേര് എഴുതിയേക്കുന്നത് കാണാൻ പറ്റുന്നത്. ആ, അപ്പോൾ ഞാൻ വീഡിയോ എടുക്കും എവിടെ പോയാലും. പക്ഷേ ഇത് എഡിറ്റ് ചെയ്യാനും ഒക്കെയാണ് എനിക്ക് മടിയൊക്കെ. പിന്നെ അത് എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം എന്നൊക്കെയുണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ ഞാൻ വേറെ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ പഴയ പോലെ വീഡിയോ ഇടാനാണ് എൻ്റെ പ്ലാൻ.
നല്ല കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ ഇടാനൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക്
സബ്സ്ക്രൈബേഴ്സ് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ, അതെ അതെ, ഓക്കെ. ആ, കുറേ കേട്ടിട്ടുണ്ട്.
കുറെ കേട്ടിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, പണ്ട് ചേട്ടൻ പറഞ്ഞു ഞാൻ ആഴ്ച രണ്ട് വീഡിയോ ഇട്ടാലോ എന്ന് തീരുമാനിച്ചു. രണ്ട് പോയിട്ട് ഒരെണ്ണം പോലും കറക്റ്റ് ആയിട്ട് ഇടാറില്ല.
അതെ, ഇനി മുതൽ ഞാൻ നന്നാവാൻ തീരുമാനിച്ചു. Half year resolution, half year ആയല്ലോ.
ഹാഫ് ഇയറും കഴിഞ്ഞു.
Subscribe and like.
ആ, അതെ, അവള് പറഞ്ഞു കേട്ടാ.
ആ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്
ഒന്നുകൂടെ പറഞ്ഞേ.
Subscribe and like.
Okay Kashi, അപ്പൊ ഒരു ബൈ പറയടാ, ബൈ പറ.
Bye.
അപ്പോൾ ഓക്കെ, ബൈ.